ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. കുറച്ച് ലേറ്റ് ആയി പോയി, വേറൊന്നുമല്ല, സൺഡേ ആയതുകൊണ്ട് എന്തോ അറിയാതെ കുറച്ച് നേരം കൂടുതൽ കിടന്ന് ഉറങ്ങിപ്പോയിട്ടോ. അതുകൊണ്ടാണ് ഇച്ചിരി ലേറ്റ് ആയിപ്പോയത്. നമ്മളെന്നും 7:30 വീഡിയോ ഇടുന്നതാണ്. ഏതായാലും പോട്ടെ, നമുക്ക് വിശേഷത്തിലേക്ക് തന്നെ കിടക്കാം. തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ നന്ദുവിനെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം നമ്മുടെ നന്ദു ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും നന്ദുവിന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരികയാണ്. വേറെ ആരും മെസ്സേജ് അയക്കാനാ, നമ്മുടെ അനിയ. അങ്ങനെ അനി ചോദിക്കുക, നന്ദു പുറപ്പെട്ടോ? ആ അത് പിന്നെ പുറപ്പെടാൻ തുടങ്ങുക എന്നും പറഞ്ഞുകൊണ്ട് തിരിച്ച് നമ്മുടെ നന്ദുവും മെസ്സേജ് അയച്ചു കേട്ടോ. ഏതായാലും നന്ദുവിന് ചെറിയൊരു എന്താ പറയുക ഒരു ഇതൊക്കെ ഉണ്ട് നമ്മുടെ അനിയോട്, അത് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. ഏതായാലും ഇതേ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമികേനെയാണ്. ഏതായാലും അനാമികയാണെങ്കിൽ കലി തുള്ളി ഭദ്രകാളിയെ പോലെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് രേവതി വിളിച്ചു. രേവതി വിളിച്ചപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, അതെ മോളെ, ഞങ്ങൾ വരുന്നില്ല മോളെ. ദേ അവരൊക്കെ എത്തിയോ? അത് പിന്നെ ഇതുവരെ എത്തിയിട്ടില്ലമ്മേ. ഒരു കാരണവശാലും അവള് വരരുതെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അവളോട് തന്നെ ഞാൻ വിളിച്ചു പറഞ്ഞായിരുന്നു. അവക്ക് അങ്ങോട്ടേക്ക് വരാനുള്ള ധൈര്യമൊന്നും കാണത്തില്ല മോളെ. ആ അനിയും അവളും തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് എൻ്റെ മോള് അവള് വരത്തില്ലെന്ന് ഉറച്ചങ്ങോട്ട് വിശ്വസിച്ചോ, ധൈര്യമായിട്ടിരിക്കുക. വന്നു കഴിഞ്ഞാൽ അവളെ ഞാൻ എന്തെങ്കിലും ചെയ്യും. ദേ മോളെ, വഴക്കിനൊന്നും നിൽക്കരുത് കേട്ടോ. നിന്ന് കഴിഞ്ഞാൽ തല്ലുകൊള്ളുന്നത് നിനക്ക്, അത് നീ മറന്നു പോവല്ലോ. ഓർമ്മയുണ്ടല്ലോ അന്ന് നിനക്ക് കിട്ടിയത്. ആ കിട്ടിയതിന് ഒരാൾ പകരം ചോദിക്കാൻ പോയി, പക്ഷെ ഒരു പ്രയോജനം ഉണ്ടായില്ലല്ലോ. എൻ്റെ സ്വർണം വിറ്റ പൈസ പോയത് മാത്രം മിച്ചം. അച്ഛനെ കൊണ്ട് അതിനൊന്നും സാധിക്കില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി ആണെങ്കിൽ ഹലോ ഹലോ എന്ന് വെക്കുക. അപ്പം വേണു വന്നിട്ട് എന്താ രേവതി? അതെ, പെണ്ണ് ദേഷ്യത്തിൽ ഫോൺ വെച്ച് കളഞ്ഞു. എന്ത് ദേഷ്യം? അത് പിന്നെ ആ നന്ദു ഫംഗ്ഷനിൽ വരുമെന്നുള്ള ടെൻഷനിൽ അവള് വരുവോ? വരത്തില്ലെന്ന് കരുതാൻ നമുക്ക്. ഇനി അവർ വന്നു കഴിഞ്ഞാൽ തന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. മോളിനി അവക്കിനി വല്ല വിഷവും കലക്കി കൊടുക്കുമെന്ന് എനിക്ക് പേടി. വിഷം കലക്കി കൊടുക്കുകയാണെങ്കിൽ അവള് കുടിക്കണം, ഇല്ലെങ്കിലേ നമ്മുടെ മോൾക്കാ പ്രശ്നം. കാന്താരി കുറച്ച് മതി, അത് നിനക്കറിയാലോ. അല്ല വേണുവേട്ടാ, എനിക്ക് വല്ലാത്തൊരു ടെൻഷനാ. അവള് വരാതിരുന്നാ മതിയായിരുന്നു. ഏതായാലും ഇരട്ടച്ചങ്കെന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ അവളും അതെ, ഇരട്ടച്ചങ്ക. അവക്കേ ഭയങ്കര ധൈര്യമാ, സത്യം പറയാലോ. ഓ, ഈ നവ്യക്കും നയനയ്ക്കുമൊക്കെ ഇതുപോലെ കരാട്ടെ അറിയാമെങ്കിലേ നമ്മുടെ മോളുണ്ടല്ലോ ആകെ പെട്ടുപോയേനെ. എങ്കിലേ ഡെയിലി അവക്ക് അടിയും തൊഴിയും ഒക്കെ കിട്ടിയേനെ. അത് പിന്നെ അവളുടെ അച്ഛനും അമ്മയ്ക്കും അന്തസ്സുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് വരില്ലായിരിക്കും അല്ലേ അവളെയും കൊണ്ട്. കൊണ്ടുവന്നാലും ന്യായീകരണം ഉണ്ടല്ലോ. രണ്ട് മരുമക്കളുടെ അനിയത്തി, മറ്റാരെക്കാളും അവിടെ പോകാനും വരാനും ഒക്കെയുള്ള അധികാരമുണ്ട്. അതിലുപരി സ്വന്തം ചേച്ചിയുടെ ചടങ്ങല്ലേ ഇന്ന് നടക്കാൻ പോകുന്നത്. അപ്പൊ ആരെങ്കിലും തടയുവോ? അതും അവളെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം തന്നെയല്ലേ. ഇവിടെ നോക്കിയും കണ്ടും പോകേണ്ടത് വേറെ ആരുമല്ല രേവതി, നമ്മുടെ മോളാ. അത് നമ്മുടെ മോള് മനസ്സിലാക്കുന്നില്ല. ചടങ്ങ് കുറച്ച് സമയമല്ലേ ഉള്ളൂ, അത്ര സമയം അവള് മാറി നിൽക്കുമെങ്കിലും മാറി നിൽക്കട്ടെ, അതായിരുന്നു വേണ്ടത്.
നന്ദു വരുവാണെങ്കിലേ അവളുടെ പ്രതിഷേധം അവൾ അതിലൂടെ അറിയിക്കട്ടെ, അല്ലാതെ അവളുമായിട്ട് ഇടയാൻ പോയാലേ നമ്മുടെ മോളുടെ ശരീരമേ പോകത്തുള്ളൂ, അത് മറക്കണ്ട. മോളോട് വിളിച്ചൊന്ന് പറഞ്ഞു കൊടുത്തേരെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വേണു അങ്ങ് പോയിട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നവ്യേനെയാണ് കേട്ടോ. അപ്പൊ നവ്യ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും അഭി വന്നപ്പോ ചോദിച്ചു, ഈ സാരി എങ്ങനെയുണ്ട്? നീ സുന്ദരിയാണെന്നല്ലേ സ്വയം പുകഴ്ത്തിക്കൊണ്ട് നടക്കുന്നത്, ഏത് സാരി ഉടുത്താലും നിനക്ക് നല്ലതായിരിക്കുമല്ലോ, പിന്നെ പ്രത്യേകിച്ച് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. ഇതേ നിന്റെ ഏട്ടൻ എനിക്ക് മേടിച്ചു തന്നതാ, ഇത്രം വിലപിടിപ്പുള്ള ഭംഗിയുള്ള ഒരു സാരി നീ എപ്പോഴെങ്കിലും എനിക്ക് മേടിച്ചു തന്നിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കാണ് കേട്ടോ. ഏതായാലും ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അഭിക്ക് ദേഷ്യമൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു, കല്യാണത്തിന് മുമ്പ് നിന്നെയല്ലേ അയാൾ ആലോചിച്ചു വന്നത്, ഇപ്പോഴും നീ അയാളുടെ മനസ്സിൽ കിടപ്പുണ്ടായിരിക്കും. ശ്ശേ, എന്താടാ നീ ഇതുപോലെ വൃത്തികേടൊക്കെ വിളിച്ചു പറയുന്നത്? നിർത്തുന്നുണ്ടോ നീ? നിന്നെ കൊണ്ടേ കഴിയൂ ഇതുപോലെ നാണം കെട്ട വർത്താനം പറയാനും അതുപോലെ പ്രവർത്തിക്കാനും ഒക്കെ. എന്നെ കൊണ്ട് പറ്റില്ല. ഏതൊരു പെണ്ണും ഏതൊരു ഭാര്യയും ഇതുപോലെയുള്ള വിശേഷ ദിവസങ്ങൾ വരുമ്പോൾ ആഗ്രഹിക്കുന്നതും കാത്തിരിക്കുന്നതൊക്കെ സ്വന്തം ഭർത്താവ് അവൾക്ക് മേടിച്ചോണ്ട് വരുന്ന സമ്മാനങ്ങളാ, അല്ലാതെ മറ്റുള്ളവരുടെ ഭർത്താവ് മേടിച്ചു തരുന്നതല്ല. അതിപ്പോ എന്താണെങ്കിലും അവക്കത് നിധിയായിരിക്കും. പുറമെ ഒന്നും പ്രകടിപ്പിച്ചില്ലെങ്കിലും ഒരു പെണ്ണിന്റെ സന്തോഷമുണ്ടല്ലോ, അതൊക്കെ തന്നെയാ. എന്റെ അത്തരത്തിലുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങളാ നീ തല്ലിക്കെടുത്തിയത്. നിനക്കേതായാലും വിലപിടിപ്പുള്ള സാരി കിട്ടിയല്ലോ. അതുപോലെ ഓരോ ഫംഗ്ഷനും ഓരോരുത്തരായിട്ട് ഓരോ സാരി നിനക്ക് മേടിച്ചു തന്നിട്ടുണ്ടല്ലോ. ഷെൽഫ് തുറന്നാലേ ഒരു ടെക്സ്റ്റൈൽസ് തുടങ്ങാനുള്ള സാരി നിന്റെ കയ്യിലുണ്ടല്ലോ. ഇനിയിപ്പൊ ഞാനും മേടിച്ചു തരണോ? നിന്നിൽ നിന്നെ ഞാൻ ഇത്ര മറുപടിയൊക്കെ പ്രതീക്ഷിക്കുന്നുള്ളൂ. അഭി, നിന്റെ ഏട്ടനുണ്ടല്ലോ, നിന്റെ മുത്തശ്ശന്റെ അതേ പകർപ്പാണ്. ഇവിടെയുള്ള എല്ലാവരോടും സ്നേഹമുണ്ട്, എല്ലാവരും നന്നായി പോണെന്നുമുണ്ട്, അനിയും അങ്ങനെ തന്നെ. പക്ഷെ നിന്റെ തല തിരിഞ്ഞു പോയി. അതുകൊണ്ട് തന്നെയാ നീ മൂർത്തീസ് ജ്വല്ലറിയുടെ സീറോ ആയിട്ട് വെറും കൂലിക്കാരനായിട്ട് നിൽക്കുന്നത്. അനിക്ക് പോലും 3 ബ്രാഞ്ചിന്റെ മേൽനോട്ടം കൊടുത്തില്ലേ, എന്നിട്ട് നിനക്ക് കിട്ടിയില്ലല്ലോ. അതെന്താ കിട്ടാത്തത്? കാരണം വേറൊന്നുമല്ല, ഇത് തന്നെ. ആ, ഞാൻ പറയുന്നില്ല, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. നാടെങ്ങും ബ്രാഞ്ചുണ്ട് മൂർത്തീസ് ജ്വല്ലറിക്ക്, പക്ഷെ ഒരെണ്ണം പോലും നിനക്ക് തന്നിട്ടില്ല. അത്രക്ക് തരികിട അല്ലേടാ നീ, തരികിട, വെറും കൂതറ. വിശ്വസിച്ച് നിന്നെ ഒരു കാര്യം പോലും ഏൽപ്പിക്കാൻ പറ്റത്തില്ലെന്ന് എല്ലാവർക്കും അറിയാം. നിർത്തുന്നുണ്ടോ? നല്ലൊരു ദിവസമായിട്ട് ഇതേ ഞാൻ എന്റെ പാട് നോക്കി എവിടെയെങ്കിലും പോകും. നീ എവിടെയും പോവില്ല. നീ എവിടെ പോയാലും ഉണ്ടല്ലോ, നിന്റെ അമ്മയുണ്ടല്ലോ ചെയ്ത എല്ലാ കൊള്ളരുതായ്മയും ഉൾപ്പെടെ ഞാൻ എല്ലാവരോടും വിളിച്ചു പറയും. വേണോ വേണോ? ഓ, എന്റെ ജീവിതത്തിലേക്ക് നീ വന്നതിന് ശേഷം എനിക്ക് പരാജയം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ആ പിന്നെ ഞാൻ ജയിച്ചോണ്ടിരിക്കുവല്ലോ. എന്റെ ജീവിതം തുലാസിലായതേ നിന്നെ കെട്ടിയതിന് ശേഷമാ. കല്യാണത്തിന് മുമ്പ് എനിക്കും എന്റെ അമ്മയ്ക്കുമൊക്കെ ആഗ്രഹങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. വലിയ വലിയ കുടുംബത്തിലേക്ക് കയറി ചെല്ലണം, കൊമ്പത്തെ ബന്ധം വേണം. അർഹതയില്ലാതിരുന്നിട്ടും ഞങ്ങൾ അതൊക്കെയാ ചിന്തിച്ചു കൂട്ടിയത്. അതിനുള്ള ശിക്ഷയാ ഞാനും എന്റെ അമ്മയൊക്കെ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ കാശുള്ള കുടുംബത്തിലാണ് ഞാൻ കയറി വന്നിരിക്കുന്നത്. പക്ഷെ എന്റെ ഭർത്താവെന്ന് പറയുന്നവൻ കാശിന് കൊള്ളാത്തവനായിപ്പോയി, കാലണക്കി കൊള്ളാത്തവനായിപ്പോയി, ഗുണമില്ലാത്തവനായിപ്പോയി. അല്ല, എന്തിനാടി നീ എന്നെ സഹിച്ച് മുന്നോട്ടേക്ക് പോകുന്നത്? ഗതികേട് കൊണ്ട്, ഗതികേട് കൊണ്ട്. പിന്നെ ഈ വീട്ടിലെ ചിലരെങ്കിലും സ്നേഹിക്കാൻ മനസ്സുള്ളവരാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് മാത്രം.
ഇപ്പൊ നമ്മുടെ സ്വഭാവം പരസ്പരം നമുക്കറിയാലോ നവ്യ, അത് അറിഞ്ഞ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതല്ലേ നല്ലത്. നിനക്ക് വേണ്ടി എന്റെ സ്വഭാവം ഒന്നും മാറ്റാൻ എന്നെ കൊണ്ട് പറ്റില്ല. അനിയും അനാമികയും തമ്മിലുള്ള ജീവിതത്തിൽ ഒരുപാട് പൊരുത്തക്കേടുകളുണ്ട്. അവർ തമ്മിൽ തല്ലിയാ മുന്നോട്ടേക്ക് പോകുന്നത്. അതുപോലെ തന്നെ നമ്മൾ രണ്ടുപേരും തല്ലി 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 മുന്നോട്ടേക്ക് പോകുന്നത്. പിന്നെ നിന്നെ അനിയത്തി സൂത്രശാലി ആയതുകൊണ്ട് അവൾ ജീവിതം അഡ്ജസ്റ്റ് ചെയ്താ മുന്നോട്ടേക്ക് പോകുന്നത്. അഡ്ജസ്റ്റ് ചെയ്തല്ല, അവർ പരസ്പരം മനസ്സിലാക്കിയാ ജീവിക്കുന്നത്. അത് നിനക്കിതുവരെ മനസ്സിലായില്ലേ? ഈ തറവാടിന്റെ താക്കോല് ആദർശേട്ടനെയും നയനെയും ഏൽപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു കാരണവശാലും എതിർക്കില്ല. അതിനുള്ള അർഹത അവർക്കുണ്ട്. നീ എന്റെ ഭർത്താവാണെങ്കിൽ പോലും നീ ആ സ്ഥാനത്തേക്ക് വരുന്നത് എനിക്ക് ഇഷ്ടമല്ല, അത് ഞാൻ സഹിക്കില്ല. നിന്നെ താക്കോൽ ഏൽപ്പിച്ചാലേ കള്ളനെ താൽക്കോൽ ഏൽപ്പിക്കുന്ന പോലെ ആയിപ്പോവും. നീയും നിന്റെ അമ്മയും കൂടി തറവാടിന്റെ അടിത്തറ മാന്തും. മുത്തച്ഛനും മുത്തശ്ശിയും ദാനം ചെയ്ത ജീവിതമാണ് നീ നിന്റെയും നിന്റെ അമ്മയുടെയൊക്കെ. അത് ഓർക്കാതെ നീ അവരൊക്കെ ജീവനോടെ കുഴിച്ചു മൂടും. അതെനിക്ക് നന്നായിട്ട് അറിയാം. അതിനൊക്കെയുള്ള മനസ്സുണ്ട് അമ്മയ്ക്കും മോനും എന്ന് പറഞ്ഞ് നവ്യ ദേഷ്യപ്പെട്ടങ്ങ് ഇറങ്ങിപ്പോയിട്ടോ. അഭിക്ക് ഉത്തരം മുട്ടിയിട്ട് അഭി ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് നമ്മുടെ അഭി മനസ്സിൽ വിചാരിക്കുക, ഇവളെ അങ്ങനെ ജീവനോടെ കുഴിച്ചു മൂടുന്ന ഞാൻ വിചാരിക്കുന്നതെന്ന്. ഇത് കഴിഞ്ഞ് നമ്മുടെ ദേവയാനിനെ ആട്ടോ കാണിക്കുന്നത്. ദേവയാനി മരുമകൾ കൊടുത്ത് സാരിയൊക്കെ കൊടുത്ത് എന്താ പറയാ, ആ ഒരു കണ്ണാടിയുടെ ഫ്രണ്ടിൽ ചെന്നിരുന്ന് ഭയങ്കര ഒരുക്കാണ് കേട്ടോ. ഇത് കണ്ടുകൊണ്ട് നമ്മുടെ ജയൻ കയറി വന്നിട്ട് ചോദിക്കുക, ഇതെന്താ ഈ സാരിക്ക് ഇത്ര പ്രത്യേകത? അതിന്റെ സൗന്ദര്യം നോക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരം ആയല്ലോ. അത് പിന്നെ കഴിഞ്ഞ ഓണത്തിന് ശേഷം ആദർശ് എനിക്ക് മേടിച്ചു തന്ന സാരിയല്ലേ, അതിപ്പോഴാ മേടിച്ചു തരുന്നത്. ഇതെങ്ങനെയുണ്ട്? സൂപ്പറായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. അമ്മയുടെ മനസ്സറിഞ്ഞാണല്ലോ മകൻ സാരി മേടിച്ചോണ്ട് തരുന്നത്. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ദേവയാനി മനസ്സിൽ ചിന്തിക്കുക, ഇതിനേതായാലും നന്ദി പറയേണ്ടത് എൻ്റെ മരുമകളോടാ, പക്ഷേ പറയാൻ പറ്റില്ലല്ലോ. ആ ഏതായാലും ജയേട്ടാ, ഇനി എൻ്റെ എല്ലാ സാരികളും അവൻ തന്നെ സെലക്ട് ചെയ്താൽ മതി. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അവനൊപ്പം പോകുന്ന മരുമകളും ഇനി ഈ സെലക്ഷന് സഹായിക്കുന്നുണ്ടോ? ഹേയ്, അതിനുള്ള സാധ്യതയൊന്നുമില്ല ജയേട്ടാ. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇനി അവൻ്റെ സാരി ഒന്നും വേണ്ട. ദേ, അവളെ കാണുന്നേക്കാലേ എന്നെ മുന്നേ കണ്ടതാ എൻ്റെ മോന്, അതുകൊണ്ട് എൻ്റെ മോന് എൻ്റെ ടേസ്റ്റ് അറിയാം. അത് സത്യമാ, പക്ഷെ ഞാൻ വെറുതെ നിന്നെ ചൂടാക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ ദേവയാനി. ഏതായാലും എൻ്റെ ഭാര്യയുടെ മുഖത്ത് പതിവില്ലാത്തൊരു സന്തോഷം ഞാൻ കാണുന്നുണ്ട്, ഒരു ഐശ്വര്യവും ഉണ്ട്. അത് പറയുമ്പോ വേറൊരാളുടെ സന്തോഷം കാണുന്നില്ലേ നമ്മുടെ മോന്റെ? അവനിപ്പം ഭയങ്കര ഹാപ്പിയാ. അത് നയനമോള് വന്നതിന്റെ ഹാപ്പിനെസ് ആണല്ലോ. അതുകൊണ്ട് മാത്രമാണല്ലോ ഞാൻ അവളെ വിളിച്ചോണ്ട് വന്നത്. എൻ്റെ മോൻ്റെ ഹാപ്പിനെസ് തന്നെ എനിക്ക് വലുത്. എൻ്റെ മോൻ്റെ മുഖം തെളിഞ്ഞല്ലോ, അത് മതി. ആദർശേട്ടാ തന്നെ, സോറി ജയേട്ടാ, അത് മറ്റെന്തിനേക്കാളും വിലപ്പെട്ടത് എനിക്ക്. അല്ല, ഒരു കാര്യം ദേവയാനി നീ മനസ്സിലാക്കണം, നിന്നെയാണ് നമ്മുടെ മോനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്നത്. ഇപ്പം നിനക്കൊപ്പം തന്നെ നിർത്തിയിട്ടുണ്ട് അവൻ്റെ ഭാര്യേനെ. അങ്ങനെ നിർത്തണമെന്നുണ്ടെങ്കിൽ അതിൽ എന്തൊക്കെയോ ഉണ്ട്. അത് തിരിച്ചറിഞ്ഞിട്ട് നീ അവളെ സ്നേഹിക്കുകയല്ലേ ചെയ്യേണ്ടത്.
അതുകൊണ്ടല്ലേ അവളുടെ ചേച്ചിയുടെ 5-ാം മാസം ആഘോഷമാക്കി നടത്തിക്കോളാം ഞാൻ പറഞ്ഞത്. ആ അവിടെ അവളുടെ അനിയത്തി പോലും വരണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അനാമികയാണെങ്കിൽ വാശി പിടിച്ചോണ്ടിരിക്കുക അവള് വരരുതെന്നും പറഞ്ഞുകൊണ്ട്. എന്താകുമെന്ന് എനിക്കറിയില്ല. അതിന് ഞാൻ ഇതുവരെ അനുകൂലിച്ചിട്ടൊന്നുമില്ല. ഒരിക്കലും അതിനെ അനുകൂലിക്കാൻ പാടില്ല. അനാമിക അനുകൂലിക്കരുത്. ഈ വീട്ടിലെ 2 മരുമക്കളുടെ അനിയത്തിയാ നന്ദു. ആ കുട്ടി ഇങ്ങോട്ട് വരരുതെന്ന് പറയാന് അനാമികയ്ക്ക് എന്ത് അവകാശമുള്ളത്? അത് മാത്രമാണോ? നന്ദുവിനെ തട്ടിക്കൊണ്ടുപോയി കൊല്ലാൻ നോക്കി. അതിനു പിന്നിൽ അനാമികയും വീട്ടുകാരുമാണെന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റവും ഇല്ല. അതിന് തെളിവൊന്നും കിട്ടിയില്ലെങ്കിലും സാഹചര്യം വെച്ച് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ തന്നെയാ സത്യം. ഇങ്ങനെയൊക്കെ ചെയ്യാനേ ആ കുട്ടി എന്ത് തെറ്റാ ചെയ്തത്? ആ കുട്ടി എന്ത് തെറ്റ് ചെയ്തു? നമുക്ക് ആദർശിനെ പോലെ തന്നെയാണല്ലോ അനി. അനി സ്നേഹിച്ച പെൺകുട്ടിയാണ് നന്ദു. എന്നിട്ടും അവർ തമ്മിലുള്ള ബന്ധം വിവാഹത്തിൽ എത്താതെ നോക്കുമല്ലേ നന്ദു ചെയ്തത്? ആ കുട്ടി നല്ല കാര്യമല്ലേ ചെയ്തത്? അതുപോലെ തന്നെ മറ്റു 2 മക്കൾക്കൊപ്പം ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടാൻ പാടില്ല എന്നൊരു തീരുമാനം എടുത്തത് അവളുടെ അച്ഛനും അമ്മയൊക്കെ തന്നെയാ. അപ്പൊ നമ്മൾ അവരെ മാനിക്കണമല്ലോ, അവരെ അനുസരിക്കണമല്ലോ, അവരോട് ബഹുമാനിക്കണം, അവരെ ബഹുമാനിക്കണമല്ലോ. അവരുടെ ആത്മാർത്ഥത നമ്മൾ കാണാതെ പോകരുത് ദേവയാനി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരിക്കലും ഒരിക്കലും നമ്മൾ അനാമികയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ പാടില്ല. ആ ഏതായാലും ആ ഒരു കല്യാണം നടന്നില്ലായിരുന്നുവെങ്കിൽ നന്ദു അനിയുടെ ഭാര്യ ആയിരുന്നേനെ. അവരങ്ങനെ ചിന്തിക്കാത്തത് കൊണ്ടാണല്ലോ അനാമികയെ പോലെയുള്ളൊരു വട്ട് പിടിച്ച പെണ്ണ് ഇങ്ങോട്ടേക്ക് കയറി വന്നത്. അതിപ്പം ഗുണത്തേക്കാൾ കൂടുതൽ ദോഷമല്ലേ ചെയ്തു വെച്ചിരിക്കുന്നത്. നന്ദു തന്നെ അനിയുടെ ഭാര്യയായിട്ട് വന്നാൽ മതിയായിരുന്നെന്ന് ഇപ്പൊ പലരും ചിന്തിക്കുന്നുണ്ട്. അച്ഛനും അമ്മയും ഞാനും ആദർശും ഒക്കെ. താനും ചിലപ്പോൾ നാളെ അങ്ങനെ ചിന്തിച്ചെന്നൊക്കെ വരാം. ഇത് കേട്ട് നമ്മുടെ ദേവയാനി പറഞ്ഞു, ഇനിയിപ്പോൾ ഇതിനെപ്പറ്റി ഒന്നും പറയണ്ട, പ്രത്യേകിച്ച് അനി കേക്ക് ഒന്നും പറയണ്ട. അത് ചിലപ്പോൾ അവന് കൂടുതൽ വിഷമമാകും. ജാനകിക്കാണെങ്കിൽ അനാമികയെ ജീവന, അതുപോലെ നമ്മുടെ മകനും അഭിയും ഒക്കെ ഉണ്ടല്ലോ. കുടുംബമായിട്ട് കഴിയുമ്പം അനിക്കും വേണ്ടേ ഒരു കുടുംബം, അത് വേണമല്ലോ. പൊരുത്തക്കേടുകൾ ധാരാളം ഉണ്ടെങ്കിലും ഇന്ന് അനിയുടെ ഭാര്യയല്ലേ അനാമിക. അപ്പൊ പിന്നെ നമ്മള് ഇതൊക്കെ അങ്ങ് തള്ളിക്കളയുന്നതല്ലേ നല്ലത്. എല്ലാം മനസ്സിലാക്കി അവരെ തമ്മിൽ സ്നേഹിപ്പിക്കുകയല്ലേ ചെയ്യേണ്ടത്. അതിനെല്ലാവരും കൂടെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവളാളത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്. വേണുവും രേവതിയും കൂടി വളർത്തി വഷളാക്കിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വിട്ടത്. സ്വന്തം മരുമകളെ മാറ്റി നിർത്തിയിട്ട് അവളാണ് എൻ്റെ മരുമകളെന്നും പറഞ്ഞ് നീയും കൂടെ സ്നേഹിച്ച് തലയിൽ കയറ്റി വെച്ചിരിക്കുന്നു. ഇതൊക്കെ വലിയ കുഴപ്പം ചെയ്തിട്ടുണ്ട്. അവൾക്ക് അഹങ്കാരം തലയ്ക്ക് പിടിച്ച് മത്ത് പിടിച്ച് നടക്കുക. ഇനി നയനമോൾക്കുള്ള പരിഗണന നീ നയനമോൾക്ക് കൊടുക്ക്. മനസ്സിൽ എത്ര ദേഷ്യമുണ്ടെങ്കിലും അത് പുറമെ കാണിക്കാതിരിക്കണം. എനിക്കത്ര നിന്നോട് പറയാനുള്ളൂ എന്നും പറഞ്ഞ് നമ്മുടെ ജയ പോകാൻ തുടങ്ങിയിട്ട് ജയം പിന്നെയും പറഞ്ഞു, അതെ സാരി അടിപൊളി, അത് ഉടുത്ത എൻ്റെ ഭാര്യ അതിലും അടിപൊളി എന്ന് പറഞ്ഞിട്ടും കൂടെ ആട്ടോ ഇറങ്ങിപ്പോയത്. ഏതായാലും സാരി വല്ലാണ്ടങ്ങ് പൊടിച്ചു പോയിട്ടോ നമ്മുടെ ദേവയാനിക്ക്.
പിന്നെ നമ്മുടെ ജയൻ നേരെ അജയന്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയുക, മരുമകളാണ് സെലക്ട് ചെയ്ത സാരി, അത് ഉടുത്തിട്ട് നല്ല രീതിയിൽ അണിഞ്ഞൊരുങ്ങി കണ്ണാടിയിലൊക്കെ നിന്ന് നോക്കിയിട്ട് ഭയങ്കരമായിട്ട് ആസ്വദിക്കണ്ട്. പക്ഷെ അറിയത്തില്ല മരുമകളാണ് മേടിച്ചതെന്ന്, ആദർശ് മേടിച്ചതാന്ന് ഓർത്തിരിക്കാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അങ്ങോട്ട് നയന വന്നപ്പോഴും നമ്മുടെ ജയൻ പറഞ്ഞു, ദേ സാരി ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ എൻ്റെ ഭാര്യയ്ക്ക്, ഇതുപോലൊരു സാരി ഇതുവരെ ആദർശ് സെലക്ട് ചെയ്തിട്ടില്ലെന്നാ പറഞ്ഞത്. അപ്പൊ നമ്മുടെ അജയൻ പറഞ്ഞു, ഏട്ടാ ഏടത്തിക്ക് ഒരുപാട് മാറ്റമുണ്ട്, കരട് മാറ്റി വെച്ചതിന് ശേഷം പുറമേ മോളോട് ദേഷ്യം കാണിക്കുന്നുണ്ടെങ്കിൽ ഉള്ളിൽ നല്ല സ്നേഹം തന്നെയാ, അത് നമുക്ക് കാണുമ്പോൾ അറിയാലോ. ആദർശിനെ പറ്റിയും കുടുംബത്തെ പറ്റിയും ഒക്കെ ഏടത്തി ഒരുപാട് ചിന്തിക്കുന്നുണ്ടെന്ന് വേണം നമ്മൾ കരുതാന്. അതേ അജയ, തുടക്കത്തിലേ പിഴച്ചു, അതുകൊണ്ടാ മോളോട് സ്നേഹമില്ലാതെ പോയത്. ഏതായാലും ഇപ്പം മോളോട് സ്നേഹം ഉണ്ടല്ലോ, മനസ്സിലുണ്ടെന്നേ സ്നേഹം. അയാൾക്ക് ഇഷ്ടപ്പെട്ട മരുമകളാ വീട്ടിലേക്ക് വന്നിരുന്നെങ്കിലേ സ്വന്തം മകളെപ്പോലെ തന്നെ സ്നേഹിച്ചേനെ, അതെനിക്ക് നന്നായിട്ട് അറിയാം എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി വരികയാണ് കേട്ടോ. ദേവയാനി പതിയെ വന്നതും സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ഇവരങ്ങ് സംസാരം നിർത്തി. അപ്പൊ നമ്മുടെ നയന അവിടെ നിപ്പുണ്ടല്ലോ. നയന അടിമുടിയൊന്ന് ദേവയാനീനെ നോക്കുകയാണ് കേട്ടോ. നയനക്ക് തന്നെ തോന്നി തന്റെ അമ്മായിയമ്മ സുന്ദരിയാണല്ലോ ഈ സാരിയിൽ നിന്ന്. അപ്പൊ നമ്മുടെ ദേവയാനി പെട്ടെന്ന് നയനയോട് പറഞ്ഞു, നയനോടല്ല എല്ലാവരോടും കൂടെ പറഞ്ഞു, അല്ല എല്ലാവരും എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? അപ്പോഴത്തേക്ക് അജയൻ പറഞ്ഞു, അത് ആദർശ് കൊണ്ടുവന്ന് ഈ സാരി നന്നായിട്ട് ചേരുന്നുണ്ട് ഏടത്തേക്ക്, അതാ അവൻ മനസ്സറിഞ്ഞ് ഏടത്തേക്ക് വാങ്ങിയ സാരിയാ ഇത്, അതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് ചേരുന്നത്. അപ്പൊ നയന പറഞ്ഞു, ഇത് മേടിച്ചപ്പോ തന്നെ ആദർശേട്ടൻ പറഞ്ഞായിരുന്നു അമ്മയ്ക്ക് നന്നായിട്ട് ചേരുമെന്ന്. അപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനി ഒന്ന് ചിരിക്കുകയാണ് കേട്ടോ. മറഞ്ഞു നിന്നാണ് ചിരിക്കുന്നത്, മുഖം അങ്ങോട്ട് കൊടുക്കുന്നില്ല. പെട്ടെന്ന് മുഖം മാറ്റിയിട്ട്, അതെ നിന്റെ വീട്ടിൽ നിന്ന് ഇപ്പൊ ആൾക്കാർ വരില്ലേ, അവർക്കൊക്കെ കൊടുക്കാനുള്ള പലഹാരങ്ങളൊക്കെ എടുത്തു വെക്കണ്ടേ, ഇവിടെ നോക്കിക്കൊണ്ട് നിന്നാ മതിയോ? എങ്കിൽ പിന്നെ ഇങ്ങോട്ടേക്ക് വാ, നമുക്ക് ആഹാരമൊക്കെ എടുത്ത് വെക്കാം, അവർക്ക് കൊടുക്കാനുള്ള പലഹാരമൊക്കെ എടുത്ത് വെക്കാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനയെ വിളിച്ചോണ്ട് പോവാണ് കേട്ടോ കിച്ചണിലേക്ക്. അതൊക്കെ നയനയ്ക്ക് ഭയങ്കര സന്തോഷം കിട്ടുന്ന കാര്യമാണ് ദേവയാനി അങ്ങനെ വിളിച്ചോണ്ട് പോയി ചെയ്യാന്നൊക്കെ പറഞ്ഞാല്. അപ്പൊ നമ്മുടെ അജയൻ പറഞ്ഞു, നേരത്തെ മോളുടെ ബന്ധുക്കളൊക്കെ വരുമ്പം ഏടത്തി അടുക്കളയുടെ പരിസരത്ത് പോലും വരില്ലായിരുന്നു. ആ എൻ്റെ അജയ ഇപ്പം മരുമോളുടെ കൂടെ നിൽക്കണമെന്ന് അമ്മായിയമ്മയ്ക്ക് ആഗ്രഹമുണ്ട്. നയനമോള് പോയി കഴിഞ്ഞാലേ ആദർശിന്റെ ആരോഗ്യത്തെ അത് ബാധിക്കുന്ന ദേവി എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ടൊക്കെയാ. അതുകൊണ്ട് ഇനി നയനമോള് പിണങ്ങിപ്പോകുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശിനോട് ഏട്ടൻ പറയണം കുറച്ച് അവശതയൊക്കെ അങ്ങോട്ട് നടിക്കാന്, ഏടത്തിനെ മയക്കാൻ, അതല്ലാതെ വേറൊരു മാർഗവും ഇല്ല ജയേട്ട എന്നിങ്ങനെ അജയനും പറഞ്ഞിട്ട് അങ്ങ് പോയിട്ടോ. ഏതായാലും ജയനും സന്തോഷമായി, കാരണം വേറൊന്നുമല്ല, ഇതൊക്കെ എല്ലാവരും കാണാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണല്ലോ. അങ്ങനെ കിച്ചണിൽ പലഹാരമൊക്കെ എടുത്ത് വെക്കുന്നതിന്റെ ഇടയിൽ നമ്മുടെ നയന ദേവയാനിയോട് ചോദിക്കുക, അത് പിന്നെ അമ്മേ ആദർശേട്ടന്റെ സെലക്ഷൻ വളരെ നന്നായിട്ടുണ്ട് കേട്ടോ എന്നിങ്ങനെ പറഞ്ഞപ്പോ, അത് നീ പറയണ്ട, എനിക്കറിയാം. അല്ല അമ്മേനെ ഈ സാരിയിൽ കാണാനേ നല്ല ഭംഗി തോന്നുന്നുണ്ട്, അത് പറയേണ്ടവര് പറഞ്ഞു കഴിഞ്ഞല്ലോ, ഇനിയിപ്പം നിന്റെ സർട്ടിഫിക്കറ്റിന്റെ കാര്യമൊന്നും വേണ്ട. അല്ലെങ്കിൽ തന്നെ 45 വയസ്സ് കഴിഞ്ഞ ഞാൻ ഏത് സാരി കൊടുത്താലും എന്താ കുഴപ്പമിരിക്കുന്നത്? അല്ല ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ അമ്മയോട്.
എന്റെ ഭംഗി വർണ്ണിക്കാതെ നീ പലഹാരമൊക്കെ ഒന്ന് എടുത്ത് ടേസ്റ്റ് ചെയ്യാൻ നോക്ക്. എന്നിട്ട് ഇതൊക്കെ നിന്റെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെടുവോ എന്ന് നോക്ക്. അല്ല, അവർക്ക് ഇതൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും അമ്മേ. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അങ്ങനെയൊക്കെയല്ലേ പറയത്തുള്ളൂ. എന്തായാലും നീ ഇതൊക്കെ ഒന്ന് കഴിച്ചു നോക്ക്, കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാൻ പറഞ്ഞു. അങ്ങനെ കഴിച്ചു കേട്ടോ. കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നയനയ്ക്ക് നന്നായിട്ട് ഇഷ്ടമായി. നയന പറഞ്ഞു, കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട് അമ്മേ. കഴിക്കുന്നതിന് മുമ്പ് അഭിപ്രായം പറയാൻ ആരും പറഞ്ഞില്ലല്ലോ, വായിലെടുത്ത് വെച്ചില്ല, അതിനു മുമ്പ് അഭിപ്രായം പറഞ്ഞത്. അത് പിന്നെ ഞാൻ കഴിച്ചിട്ടാ പറഞ്ഞത്, എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന പലഹാരം പോലെ തന്നെയുണ്ട്, അതേ ടേസ്റ്റ് ഉണ്ട്. അവിടെയും നിന്റെ അമ്മ ഉണ്ടാക്കുന്ന പലഹാരം പോലെ എന്ന് പറയാനല്ലേ നിനക്ക് താല്പര്യം? അത് പിന്നെ അതിനേക്കാളും നന്നായിട്ടുണ്ടമ്മേ. മനസ്സിലകത്ത് എന്തെങ്കിലും വെച്ചിട്ട് പുറമെ മറ്റുള്ളവരുടെ സിമ്പതി പിടിച്ചു പറ്റാനായിട്ടേ ഒന്നും പറയേണ്ട കാര്യമില്ല നയനെ. അങ്ങനെ പറഞ്ഞാലും കേൾക്കുന്നവരത് വിശ്വസിക്കണമെന്നുമില്ല. അയ്യോ അമ്മേ, ഞാൻ സത്യം അമ്മേ പറഞ്ഞത്, അടിപൊളിയായിട്ടുണ്ട്, ഈ പലഹാരങ്ങളൊക്കെ വളരെ നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനിക്കൊരു ചിരിയൊക്കെ വന്നു കേട്ടോ. നമ്മുടെ നയന മാറി നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് നോക്കി ദേവയാനി ചിരിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ നമ്മുടെ ദേവയാനീനെ നയന നോക്കുമ്പോഴത്തേക്ക് മുഖഭാവം അങ്ങ് പെട്ടെന്ന് മാറ്റുവാണ് കേട്ടോ, അങ്ങ് ഇഷ്ടമില്ലാത്ത രീതിയിൽ ഒരു പുച്ഛത്തോടു കൂടി. അപ്പൊ നമ്മുടെ നയന പറഞ്ഞു, അല്ല എന്നാലും അമ്മ ഇത്രയും പലഹാരം ഒറ്റയ്ക്ക് ഉണ്ടാക്കി വെച്ചല്ലോ. നിന്റെ അച്ഛനും അമ്മയും അനിയത്തിയൊക്കെ രാജകൊട്ടാരത്തിൽ നിന്നല്ലേ വരുന്നത്, അവർക്ക് പിന്നെ ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ, അല്ലെങ്കിൽ അവർ പിണങ്ങി പോയാലോ? അങ്ങനെ പോകുമ്പോഴേ നിന്നെ അങ്ങോട്ട് കൂടെ കൊണ്ടുപോയാലോ? ശോ, അമ്മയുടെ ഇപ്പോഴത്തെ സ്വഭാവം സത്യം പറഞ്ഞ് എനിക്ക് മനസ്സിലാവുന്നില്ല. അമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ആരോടോ വാശി തീർക്കുന്നത് പോലെയാണല്ലോ ഓരോന്നൊക്കെ ചെയ്യുന്നത്. എന്തിന്? ഞാൻ വാശി തീർക്കുന്നതേ എന്നോട് തന്നെയാ. ഇതൊക്കെ ഞാനാണല്ലോ ചെയ്യുന്നത്. എനിക്കറിയാം എന്നെ വിളിച്ചോണ്ട് വന്നതിനുള്ള വാശിയായിരിക്കും. വേണമെങ്കിൽ അങ്ങനെയും പറയാം, ആ വാശിയാന്ന്. അല്ല, അങ്ങനെയാണെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും വരുമ്പം ഞാൻ അവർക്കൊപ്പം പൊക്കോളാം. പെട്ടെന്ന് ദേവയാനി ഞെട്ടിപ്പോയിട്ടോ. എന്താ നീ പറഞ്ഞത്? അല്ല, എൻ്റെ അച്ഛനും അമ്മയും വരുമ്പം ഞാൻ പൊക്കോളാന്ന്. വേറൊന്നുമല്ല, അമ്മയ്ക്ക് എന്നോട് തീരെ താല്പര്യമില്ലല്ലോ. എന്തിനാ ദേഷ്യപ്പെട്ട് മനസ്സിൽ ഇഷ്ടമില്ലാതെ എന്നെ ഇവിടെ പിടിച്ചു നിർത്തുന്നത്? ദേ, ഞാൻ ഒരു കാര്യം പറയാം നയനെ, നീ എൻ്റെ മോനും മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ വേണ്ടി ഇവിടെ നിൽക്കണം. അത് പിന്നെ എനിക്കറിയാമേ അതൊക്കെ. ആ, എന്തറിയാന്ന്? നിനക്കൊന്നും അറിയില്ല. ഇപ്പോഴും നീ നിനക്ക് കിട്ടിയ അവസരം കൊണ്ട് മുതലാക്കാൻ നോക്കുമല്ലേ? എന്തിന് ഞാൻ മുതലാക്കാൻ നോക്കുന്നത്? ആ, ഇടയ്ക്കിടയ്ക്ക് പോകുന്നു പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തുന്നത് ഒരു തരം ബ്ലാക്ക് മെയിൽ അല്ലേ? എന്റെ മകനെ എന്നിൽ നിന്നും അകറ്റണം, അതിനുവേണ്ടിയല്ലേ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അയ്യോ അമ്മ, ഒരിക്കലും. വേണ്ട വേണ്ട, ഇന്ന് നീ നിന്റെ അച്ഛനും അമ്മയ്ക്കൊപ്പം പോകുവാണെങ്കിൽ അതിന് പിന്നിൽ ഈ ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ, എന്നെ എല്ലാവരും വെറുക്കണം, തള്ളി പറയണം. അയ്യോ അമ്മേ, ഞാൻ സ്വപ്നത്തിൽ പോലും അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല. നീ സ്വപ്നത്തിൽ നീ ചിന്തിക്കാറില്ല, അല്ലാത്തപ്പം നീ ചിന്തിക്കാറുണ്ടല്ലോ. ഈ നിമിഷം പോലും നീ അങ്ങനെയാ ചിന്തിക്കുന്നത്. അമ്മയോട് ഇനി ഒന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മ എന്നെ വല്ലാണ്ടങ്ങ് തെറ്റിദ്ധരിച്ചിരിക്കുക. ഞാൻ എന്ത് പറഞ്ഞാലും അമ്മ വിശ്വസിക്കില്ല. ദേ, ഇതിൽ നിനക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു പ്ലേറ്റിലെടുത്ത് അവിടെ പോയിരുന്ന് കഴിക്കുക. അത് പിന്നെ വേണ്ടമ്മേ, എല്ലാവരും വരുമ്പോൾ ഞാൻ കഴിച്ചോളാം.
എനിക്ക് ഇതൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് ഒരെണ്ണം ഇഷ്ടപ്പെട്ടു എന്ന് പറയേണ്ട കാര്യമില്ല, എനിക്കെല്ലാം എല്ലാം എല്ലാം ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നും പറഞ്ഞ് വീണ്ടും എടുത്ത് നമ്മുടെ നയന കഴിക്കുവാണ് കേട്ടോ. ദേവയാനിക്കത് കാണുമ്പോൾ വീണ്ടും സന്തോഷം വരുന്നു. പക്ഷേ നയന നോക്കുമ്പോൾ മുഖം വീർപ്പിക്കുന്നു. എന്നിട്ട് മനസ്സിലുണ്ടല്ലോ നമ്മുടെ ദേവയാനി പറയുക, ഉഫ് ഇങ്ങനെയൊക്കെ അഭിനയിക്കുമ്പോൾ എന്തൊരു പാടാ, ഉഫ് ഏതായാലും ഞാൻ കഴിക്കുന്ന പലഹാരം മോള് കഴിക്കുമ്പം എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിച്ചപ്പം പെട്ടെന്ന് നയന ചോദിച്ചു, അല്ല ആമ്മ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? അല്ല ഞാനൊന്നും പറഞ്ഞില്ല. എന്താ? അല്ല നീ ഇവിടുന്ന് പോയാ കൊള്ളായിരുന്നെന്ന് ചിന്തിച്ചു ഈ അടുക്കളയ്ക്കകത്തുനിന്ന്. അല്ല അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത് അച്ഛനും അമ്മയും വരുമ്പോ പോയാ മതിയെന്ന്. ദേ പറയുന്നത് പറയുന്ന അർത്ഥത്തിൽ എടുക്കണം, അല്ലാതെ കടന്ന് ചിന്തിക്കുകയല്ല ചെയ്യേണ്ടത്. മര്യാദയ്ക്ക് മര്യാദയ്ക്ക് മാറി പോകാൻ നോക്ക്. എന്നാ പിന്നെ ശരി അമ്മയെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതെ നിന്നെ നിക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനി തന്നെ കുറച്ച് പലഹാരങ്ങൾ എടുത്ത് ഒരു പാത്രത്തിലിട്ട് നമ്മുടെ നയനയ്ക്ക് കൊടുക്കാണ് കേട്ടോ. എന്നിട്ട് പറഞ്ഞു, ഇതേ അവിടെ പോയിരുന്ന് കഴിക്കിതൊക്കെ ഇഷ്ടപ്പെട്ടെന്നല്ലേ പറഞ്ഞത്, അല്ലെങ്കിലേ ചിലപ്പം മറ്റുള്ളവർക്ക് കൊതി കിട്ടും കൊതി, അതുകൊണ്ടാ പൊക്കോ പൊക്കോ പോയിരുന്ന് കഴിച്ചോളാൻ പറഞ്ഞു. ഇതും കൊണ്ട് നമ്മുടെ നയനെ അങ്ങ് പോവാണ് കേട്ടോ. ഏതായാലും നമുക്ക് ഇത് സീനൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നും കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ദേവയാനിയോട് സത്യം പറഞ്ഞ് ഇപ്പൊ ഒരു പ്രത്യേക ഇഷ്ടം തോന്നും, മുഖത്തിനൊരു പ്രത്യേക ഐശ്വര്യമൊക്കെ തോന്നും കേട്ടോ നമുക്ക്. കാരണം ആ ഒരു സന്തോഷം, ആ ഒരു ചിരിയും അമ്മയുടെ സ്നേഹവും നമ്മുടെ നയനയ്ക്കൊക്കെ കൊടുക്കുന്ന കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കും ഇത് കാണാനുള്ള ആ ഒരു എന്താ പറയുക ആകാംക്ഷ കൂടുതലുണ്ടല്ലോ. ഇപ്പൊ നല്ലൊരു ട്രെൻഡിങ്ങിൽ തന്നെയാണ് നമ്മുടെ ഈ കഥ പോകുന്നത് കേട്ടോ. അപ്പം ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. കുറച്ച് ലേറ്റായി പോയി, വേറെ ഒന്നുമല്ല. എന്ത് ചെയ്യാനാ, ഞായറാഴ്ചയാണ്, ഇച്ചിരി ഉറങ്ങിപ്പോയിട്ടോ, അതൊരിക്കലും ഒരു തെറ്റല്ലല്ലോ. അപ്പോൾ ഏതായാലും നമ്മൾ നാളെ മുതൽ 7:30 തന്നെ ഇടുന്നതായിരിക്കും കേട്ടോ. നമുക്കിവിടെ ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് വേറെ വർക്കുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ല, അതുകൊണ്ട് സൺഡേ കിടന്ന് അങ്ങോട്ട് ഉറങ്ങും അതാട്ടോ. ഏതായാലും ഓക്കെ, ടാറ്റാ, ബൈ ബൈ.